ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു unboxing വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. Sujata Maxima nine hundred watts juicer mixer grinder ആണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ബോക്സ് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു പാക്കിംഗ് ബോക്സ് ആയിരുന്നു. അത് ജസ്റ്റ് ഒന്ന് എടുത്തു മാറ്റിയതിന് ശേഷം നമുക്ക് Sujata യുടെ ബോക്സ് കാണാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ Sujata യുടെ ബോക്സ്. കാണാൻ തന്നെ അടിപൊളിയാണ്. അതിലുള്ള എല്ലാനും ഈ ഒരു ബോക്സിൽ ഒരു പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു മിക്സി ഞാൻ വാങ്ങിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കാരണം ഇതിൻ്റെ മോട്ടർ തന്നെയാണ് കേട്ടോ. നയൻ ഹൺഡ്രഡ് വാട്ട്സ് ആണ് ഇതിൻ്റെ മോട്ടറിന് വരുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്താണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഷോക്ക് ചെയ്യോ അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ എല്ലാ ജാറും ഈ മോട്ടറിൽ വെച്ചിട്ട് പ്രവർത്തിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ജ്യൂസറാണെന്നുണ്ടെങ്കിലും നല്ല ഫ്രഷ് ജ്യൂസ് അടിക്കാൻ ഈ Sujata യുടെ ഈ മിക്സി അടിപൊളിയാണ്. പിന്നെ രണ്ടാമത്തെ കാരണം മൾട്ടിപ്പിൾ ആയിട്ടുള്ള ജാർസിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലെൻഡർ ജാറ്, ഗ്രൈൻഡർ ജാറ്, അതുപോലെ തന്നെ ചട്നി ജാറും കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ജാറും നല്ല ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ് കേട്ടോ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ജാർസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു തൊണ്ണൂറ് മിനിറ്റ് നേരം നമുക്ക് തുടർച്ചയായിട്ട് ഈ ഒരു ജാർസ് നമുക്ക് ഈ മോട്ടറിൽ വെച്ച് പ്രവർത്തിച്ചാലും യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ടായിരം ആറ് ആർ പി എം ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ ഇതുപോലത്തെ ഒരു ബുക്ക്ലെറ്റാണ് കാണാനായിട്ട് പറ്റുക. ഈ ഒരു മിക്സിയെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുള്ള ബുക്കാണ് കേട്ടോ ഇത്. എങ്ങനെയാണ് നമ്മൾ ഈ മിക്സിയുടെ ജാറുകൾ വെക്കുക, എങ്ങനെയാണ് ജ്യൂസ് അടിക്കേണ്ടത്, എല്ലാം ഇതിൽ എ ടു ഇസഡ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു മിക്സി എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് എല്ലാവരും മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു അടിപൊളിയാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു മിക്സി. ആരെങ്കിലും പുതിയതായിട്ടൊരു മിക്സി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ Sujata യുടെ ഈ ഒരു മിക്സി വാങ്ങിക്കാവുന്നതാണ്. ഞങ്ങൾ വീട്ടിൽ ഓൾറെഡി ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇത് രണ്ടാമത് വാങ്ങിച്ചതാണ്. ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ മേടിച്ചതാണ്. അപ്പോൾ അത്രയ്ക്കും നല്ലതായതുകൊണ്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതുപോലെ തന്നെ വേറെ രണ്ട് ബുക്ക്ലെറ്റും കൂടിയും കൊടുത്തിട്ടുണ്ട്. Sujata യുടെ തന്നെ മറ്റു പ്രോഡക്റ്റുകളുടെ അഡ്വർടൈസ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, പരസ്യമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് Sujata യുടെ മിക്സികൾ ഇതിൽ കാണാനായിട്ട് പറ്റും. പല മോഡലിലുള്ളതാണ്. ഒരുപാട് പഴക്കം ചെന്ന ഒരു ബ്രാൻഡാണ് Sujata. അപ്പോൾ അത്രയും പാരമ്പര്യമുണ്ട് അതിൻ്റെ. വേറെ വ്യത്യസ്തമായിട്ടുള്ള വേറെയും പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ അവർക്ക്. അതൊക്കെ നമുക്ക് ദേ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നമുക്ക് ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ചട്നി ജാറ്. ചട്നി ജാറ് വളരെ സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ബ്ലേഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് ആണെങ്കിലും ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. പ്യുവർ വൈറ്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റീലിലാണ് ഇതിൻ്റെ എല്ലാനും കൊടുത്തേക്കുന്നത്. ബ്ലേഡ് ആണെങ്കിലും നല്ല സൂപ്പറാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അടപ്പൻ കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടോ, നന്നായിട്ട് ചട്നിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ രണ്ട് പിടുത്തം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് സൈഡിലായിട്ട് ഇതുപോലത്തെ ഒരു ഒരു ക്ലിപ്പ് പോലെ കൊടുത്തുകൊണ്ട് തന്നെ അതും നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ അടുത്തതായിട്ട് ഇതിൽ കൊടുത്തേക്കുന്നത് ഈ ഒരു മിക്സി ജാറൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ടൂൾസാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, അതാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണുള്ളതെന്ന് തുറന്ന് നോക്കാം. ദേ കണ്ടില്ലേ, നല്ല സേഫായിട്ടാണ് എല്ലാനും പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് ദേ ഈ ഒരു ജാറാണ്. ഈ ഒരു ജാറ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ഗ്രൈൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാനായിട്ടും പിന്നെ അതുപോലെ ഉഴുന്ന് അരിയൊക്കെ അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയാണ്. നല്ല ബ്ലേഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബ്ലേഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്റ്റീലിലാണ് വന്നേക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള നല്ല കട്ടിയുള്ള നല്ല ഒരു ജാറാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ഫ്രഷ് ജ്യൂസ് മിക്സ് അടിക്കുന്ന, അതായത് നമ്മുടെ ബേക്കറികളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലൊക്കെ കണ്ടിട്ടില്ലേ ഫ്രഷ് ജ്യൂസ് അടിച്ചു തരുന്നത്, അത് ഈ ഒരു ഈ ഒരു മിക്സി യൂസ് ചെയ്തിട്ട് നമുക്ക് ഇനി അടിച്ചെടുക്കാവുന്നതാണ്. ഇനി കടയിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാനും പാർട്സ് പാർട്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മളെല്ലാനും സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നേരത്തെ കാണിച്ച ആ ബുക്ക്ലെറ്റിൽ പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാനും ഇതുപോലെ പാർട്സ് പാർട്സ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് വെക്കാനും വളരെ സിമ്പിളാണ്, നല്ല രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇത് അതിൻ്റെ ക്യാപ്പാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാനുള്ളതാണ് ഈ ഒരു ബോക്സ്. അതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇതൊക്കെ നമ്മൾ ഫ്രഷ് ജ്യൂസ് അടിക്കണ സമയത്ത് മാത്രം നമ്മുടെ മോട്ടറിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത സമയത്ത് നമുക്കിത് ഊരിയിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രഷ് ജ്യൂസൊന്നും അടിക്കില്ലല്ലോ, അപ്പോൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് മാത്രം ഇതൊക്കെ വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ സാധാരണ മിക്സികളിലൊന്നും ഇതുപോലത്തെ ഫ്രഷ് ജ്യൂസ് അടിക്കണ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. Sujata യുടെ ഈ ഒരു മിക്സർ ഗ്രൈൻഡറിൽ, ഈ ഒരു മിക്സിയിൽ ഇതെല്ലാനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുള്ളാണ്. ഈ ഒരു മിക്സി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സംഭവങ്ങളും ചെയ്യാം അല്ലേ. അപ്പം അടുത്തതായിട്ട് ഇതിൻ്റെ മോട്ടറാണ് വരുന്നത്. ദേ കണ്ടില്ലേ, അടിപൊളി മോട്ടർ എന്ന് പറഞ്ഞാൽ അടിപൊളി മോട്ടറാണ്. നല്ല വെയിറ്റുള്ള മോട്ടറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കേബിളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് കിച്ചണിലൊക്കെ വെച്ച് സുരക്ഷിതമായിട്ട് എല്ലാനും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. ഷോക്ക് ചെയ്യുകയോ അങ്ങനത്തെ ഒരു പ്രശ്നം ഈ Sujata യുടെ മിക്സിക്ക് വരുന്നതേ ഇല്ല. ഇതിൽ പൾസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോ, മീഡിയം, മാക്സിമം അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ ഓരോ ബട്ടൺസും സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിപൊളി മോട്ടറാണ്. ഇത് ക്ലീൻ ചെയ്യാനും വളരെ സിമ്പിളാണ്. പിന്നെ അടുത്തതായിട്ട് കൊടുത്തേക്കുന്ന ഈ ഒരു ബ്ലെൻഡർ ജാറാണ്. പ്യുവർ ഗ്ലാസ് ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല പ്യുവറാണ്, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്യുമ്പോൾ എല്ലാവരും ഒരേപോലെ ബ്ലെൻഡ് ആയാന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ ഇതിൽ അളവുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിറ്റർ കണക്കിൽ അളവുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലേഡ് വന്നേക്കുന്നത് ഇതുപോലെയാണ്. നല്ല അടിപൊളിയാണ്, നല്ല മിക്സിയാണ് Sujata യുടെ. അപ്പോൾ ആർക്കെങ്കിലും ഒരു പുതിയ മിക്സി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു മിക്സി തന്നെയാണ്. അപ്പോൾ എല്ലാവരും പുതിയ മിക്സി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്കി ഐറ്റംസാണ്. നമ്മൾ ഫ്രഷ് ജ്യൂസ് അടിക്കില്ലേ, അതിൻ്റെ ബാക്കി പാർട്സാണ്. അത് ദേ ഈ ഒരു മോട്ടറിലേക്ക് അറ്റാച്ച് ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.